ഇന്ന് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ല രണ്ട് പഴുത്ത പഴവും അവലും കൊണ്ട് തയ്യാറാക്കുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ പലഹാരം തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ലൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. രണ്ട് പഴം പഴുത്തത് ഞാൻ എടുത്തിട്ട് നല്ലതുപോലൊന്ന് ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ ഒരു സ്പൂൺ കൊണ്ടോ ഫോർക്ക് കൊണ്ടോ അല്ലെങ്കിൽ ഈ മാഷർ കൊണ്ടോ നമുക്ക് ഇങ്ങനൊന്ന് പഴം നല്ലതുപോലൊന്ന് ഉടച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്ന സ്വല്പം ജീരകം പൊടിച്ചതും ഏലക്ക പൊടിച്ചതുമാണ്. പിന്നെ നമ്മുടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഒരു സ്വല്പം പേരിന് വേണ്ടി മാത്രം ചേർക്കുന്നുണ്ട്. ഇത് പാത്രത്തിനകത്ത് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അവൽ വറുത്ത് പൊടിച്ചത് ഞാൻ നേരത്തെ തന്നെ ഇവിടെ വെച്ചിട്ടുണ്ടായതുകൊണ്ട് അതിലേക്ക് ഞാൻ മൂന്നാല് തവി അവൽ, ആ പഴത്തിന് വേണ്ട അവൽ വറുത്ത് പൊടിച്ചതാണ് ഞാൻ ചേർത്ത് ഇളക്കുന്നത്. പിന്നെ ആവശ്യത്തിന് തേങ്ങ ചേർത്തു, ഉപ്പ് ചേർത്തു, പൊടിച്ച ജീരകം ചേർത്തു, ഏലക്കപ്പൊടി ചേർത്തു. ഇത് നമ്മൾ കുഴച്ചെടുക്കുന്ന പരുവമെന്ന് പറയുന്നത് നമ്മൾ ഇലയടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുന്ന ആ ഒരു ലൂസായിരിക്കണം, അല്ലാതെ കലങ്ങി പോവരുത്. അതുപോലെ പിന്നെ ഒരുപാട് ടൈറ്റും ആവരുത്. നമ്മൾ പാത്രത്തിനകത്ത് പരത്തി ഉണ്ടാക്കുന്ന ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഞാൻ പാലാണ് എടുക്കുന്നത്. ഇത് കുഴയ്ക്കാൻ വേണ്ടി കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ച് ഞാൻ ഒന്ന് ലൂസാക്കുവാണ്. പക്ഷേ നമ്മൾ ലൂസാക്കി വെച്ചാലും കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് അങ്ങ് ടൈറ്റാവും. അവലൊക്കെ ഉണക്കാവലല്ലേ, അതന്നേരം അതൊക്കെ അങ്ങ് പിടിക്കും, കുറച്ച് വലിഞ്ഞ് കിട്ടും. അതുകൊണ്ട് കുറച്ച് ലൂസായിട്ട് തന്നെ കലക്കി വെക്കുവാണ്. പക്ഷേ ഒരുപാട് ലൂസാവരുത്, നമ്മൾ തവി കൊണ്ട് കോരി ഒഴിക്കുന്ന ലൂസാവരുത്. പിന്നെ ഞാൻ കുറച്ച് കാഷ്യൂസ് കൂടെ ചേർക്കുന്നുണ്ട്. വറുത്ത കാഷ്യൂസാണ് ചേർക്കുന്നത്. അടച്ചൊരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിഷ്ടമുള്ള പാത്രത്തിൽ സ്വല്പം എണ്ണ പുരട്ടി നമുക്കിത് പിന്നെ പരത്തി ആവിയിൽ വെച്ച് വേവിച്ച് എടുക്കാം. ഞാൻ പാത്രത്തിനകത്ത് സ്വല്പം നെയ്യാണ് പുരട്ടുന്നത്. നെയ്യ് പുരട്ടിയ ശേഷം നമ്മൾ ഇലയ്ക്കകത്ത് അടയൊക്കെ പരത്തത്തില്ല, ആ അതേപോലെ തന്നെ ഈ പ്ലേറ്റിനകത്ത് ഒന്ന് പരത്തി വെക്കുക. നല്ലൊരു വട്ടയപ്പത്തിൻ്റെ ടേസ്റ്റാണ്. ഇത് നമ്മൾ ഈസ്റ്റൊക്കെ സ്വല്പം ചേർത്തതും കൊണ്ട് പുളിക്കാനൊന്നും വെച്ചിട്ടില്ല. അതുപോലെ തന്നെ പിന്നെ ജീരകവും ഏലക്കയൊക്കെ ചേർത്തുകൊണ്ട് അതിൻ്റെ ഒരു രുചിയായിരിക്കും ഈ ഒരു അപ്പത്തിന് കിട്ടുന്നത്. ഞാൻ കനം കുറച്ച് ഒരു ലെയർ മാത്രമേ പരത്തുന്നുള്ളൂ, ഒത്തിരി കട്ടിക്കൊന്നും പരത്തുന്നില്ല. ഇത് കലക്കി ലൂസാക്കി കഴിഞ്ഞാൽ, അങ്ങനെ അപ്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കിത് ശരിക്ക് കിട്ടത്തില്ല. ഇത് കുഴഞ്ഞു കുഴഞ്ഞിരിക്കും അവലായതുകൊണ്ട്. ചിരട്ടയ്ക്കകത്താണ് ആദ്യം ഞാൻ നെയ്യ് പുരട്ടി ഉണ്ടാക്കാൻ വെച്ചിരിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള ചിരട്ടയപ്പമായിരുന്നു. അതും ചിരട്ടയ്ക്കകത്ത് കനം കുറച്ച് തന്നെയാണ് ഞാൻ പരത്തി ആവിയിൽ വെച്ച് പുഴുങ്ങുന്നത്. പിന്നെ ആ കൊച്ച് രണ്ട് മൂന്ന് ചെറിയ തട്ടിനകത്തും പിന്നെ ഇതുപോലെ തന്നെ പരത്തി നെയ്യ് പുരട്ടി പരത്തി പിന്നെ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നുണ്ട്. നല്ലതുപോലെ തണുത്ത് കഴിയുമ്പോൾ എളുപ്പം തന്നെ നമുക്ക് പാത്രത്തിലോട്ട് കുടഞ്ഞിടാൻ പറ്റും. ചൂടുണ്ടെങ്കിൽ നമുക്ക് കുടഞ്ഞിടാനൊക്കത്തില്ല. ഒന്ന് തണുത്തതിന് ശേഷമാണെങ്കിൽ നമുക്കിതുപോലെ കുടഞ്ഞിടാൻ പറ്റും. ചിരട്ടയ്ക്കകത്തൊന്നും ഒന്നും പിടിക്കത്തില്ല. ചിരട്ടയ്ക്കകത്ത് ഉണ്ടാക്കിയ അപ്പമായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എല്ലാം തന്നെയും ചിരട്ടയ്ക്കകത്ത് ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. പക്ഷേ ഒരുപാട് സമയമാവുന്നത് കൊണ്ടാണ് ഞാൻ പല പാത്രത്തിനകത്ത് ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ കിഴുത്തയുള്ള ചിരട്ടയായിരുന്നു എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. മുഴുവനും പുട്ട പുട്ടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ചിരട്ടയാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. കിഴുത്തയുള്ളതിനകത്തല്ല ഞാൻ ഉണ്ടാക്കിയത്. കിഴുത്തയില്ലാത്ത അപ്പുറത്തെ വശത്തുള്ള ചിരട്ടയ്ക്കകത്തായിരുന്നു ഞാൻ. അത് രണ്ടെണ്ണം എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഞാൻ പ്ലേറ്റിനകത്താണ് പരത്തി ഉണ്ടാക്കിയത്. പക്ഷേ ചിരട്ടയ്ക്കകത്ത് ഉണ്ടാക്കുന്ന അപ്പമായിരുന്നു കാണാനും നല്ലത്. നല്ലൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. നമ്മുടെ വീട്ടിലുള്ള രണ്ട് മൂന്ന് ഐറ്റംസ് ഉണ്ടെങ്കിൽ ഇതുപോലൊരു അപ്പം നമുക്ക് എളുപ്പം നമുക്ക് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ആ സ്റ്റീൽ പാത്രത്തിനകത്ത് ഉണ്ടാക്കിയതിനേക്കാളും ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടപ്പെട്ടത് ചിരട്ടയ്ക്കകത്ത് ഉണ്ടാക്കിയ ആ നല്ല ഷേപ്പുള്ളൊരു അപ്പമായിരുന്നു. പഴവും അവലും പിന്നെ തേങ്ങയൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന ഒരു കാര്യങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് എപ്പം വേണമെങ്കിലും ഇങ്ങനത്തെ ഒരു അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതുപോലെ നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കുക. വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റിയാണ്. നല്ലൊരു വട്ടയപ്പത്തിൻ്റെ മണമൊക്കെ ഉണ്ട് ഈ ഒരു സ്നാക്കിന്. ഇത് ഞാൻ ഈവനിങ് സ്നാക്കായിട്ടാണ് തയ്യാറാക്കിയത്. നാല് മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു അപ്പം ഞാൻ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുത്തത്. ഇതുപോലെ നിങ്ങളും ഒന്ന് തയ്യാറാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, by.